Hello friends, numismatics and മീയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം 5 റുപ്പീസ് കൊമമറേറ്റീവ് ഇഷ്യൂവിൽ ഇപ്പോഴും നിലവിലുള്ള 5 രൂപ ജവഹർലാൽ നെഹ്‌റു നാണയമാണ്. 1989-ൽ ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നീ മിന്റുകളിൽ ജവഹർലാൽ നെഹ്റുവിടെ 100-ാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ടിറക്കിയ നാണയമാണിത്. 5 രൂപ നാണയമാണ്. ഇതിന്റെ പ്രത്യേകതകൾ നോക്കുവാണെങ്കിൽ ഇത് ഹൈദരാബാദ്, കൽക്കട്ട, ബോംബെ എന്നീ മിന്റുകളിലാണ് ഇറക്കിയിട്ടുള്ളത്. ഇത് ബോംബെ മിന്റാണ്. താഴെ ഒരു ഡയമണ്ട് മിൻറ്റ് മാർക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ഹൈദരാബാദ് ആണെങ്കിൽ ഒരു സ്റ്റാർ മിൻറ്റ് മാർക്കായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അത് കൽക്കട്ടയാണെങ്കിൽ യാതൊരുവിധ മിൻറ്റ് മാർക്കുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതല്ല. പിന്നെ ഇവിടെ ഹിന്ദിയിൽ ജവഹർലാൽ നെഹ്‌റു എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെയും ജവഹർലാൽ നെഹ്‌റു എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ അതായത് 100-ാം വാർഷികമായതുകൊണ്ട് സെന്റിനറി എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു റൈറ്റ് ഫേസിങ് ഇമേജ് കൊടുത്തിട്ടുണ്ടാവും. അടുത്ത അതിന്റെ ഫ്രണ്ട് വശം നോക്കുവാണെങ്കിൽ ഇതാണ്. അശോക സ്തംഭം ഉണ്ടാവും. കൂടെ താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററിങ് ഉണ്ടാവും. ഇതിന്റെ വാല്യൂ 5 രൂപയായതുകൊണ്ട് തന്നെ ഇവിടെ 5 രൂപ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇവിടെ ഭാരത് റുപ്പി എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിന്റെ നേരെ ഇംഗ്ലീഷ് മീനിങ് ആയിട്ടുള്ള ഇന്ത്യ റുപ്പീസ് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു നാണയമാണിത്. UNCക്ക് മാക്സിമം പ്രൈസ് ഒരു 60 രൂപ 70 രൂപ വരെ ഈ ഒരു നാണയത്തിന് നമുക്ക് ലഭിക്കും. UNC കൊണ്ട് തീർച്ചയായും 60 രൂപ 70 രൂപ വരെ കടക്കാവുന്നതാണ്. അല്ലാതെ ഒരു 20 രൂപ അല്ലെ 30 രൂപ മുതൽ നമുക്ക് മാർക്കറ്റിൽ ഈ നാണയം ഇപ്പോഴും ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് സൂക്ഷിച്ച് വെക്കുക. ഇത് മാർക്കറ്റ് വാല്യൂ വളരെയധികം കൂടാൻ സാധ്യതയുള്ള ഒരു നാണയമാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.